ഡിഗ്രി ലെവൽ പരീക്ഷകൾ ഒരു ബാലികേറാമലയല്ല. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഈ ജോലി നിങ്ങളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ അടിച്ചെടുക്കാൻ പറ്റും. അപ്പൊ അതിന്റെ സ്ട്രാറ്റജികൾ അല്ലെങ്കിൽ ടെക്നിക്കുകൾ, തന്ത്രങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഒരു കഥ പറയാം. അതായത് കഴിഞ്ഞ secretariat assistant, excise inspector, jailer ആ പരീക്ഷകൾ ഒരുമിച്ചായിരുന്നു നടന്നത് അല്ലേ? അപ്പൊ ആ സമയത്ത് എനിക്ക് എക്സൈസ് ഇൻസ്പെക്ടർ പതിനാലാം റാങ്ക് കിട്ടി, ജയിലർ മുപ്പത്തൊന്നാമത്തെ റാങ്ക് കിട്ടി. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ഞാൻ നല്ലൊരു റാങ്ക് പ്രതീക്ഷിച്ചിരുന്നു. Because exam കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ആൻസർ ഷീറ്റിൽ മാർക്ക് ചെയ്തിട്ടുള്ള ഉത്തരങ്ങൾ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമല്ലോ, അത്യാവശ്യം മാർക്കൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയില്ല, ടെലിഗ്രാം ഗ്രൂപ്പ്സ് നമ്മൾ പോൾ ഇടുമല്ലോ നമ്മുടെ മാർക്കുകൾ. അപ്പൊ ഞാൻ നല്ല രീതിയിലുള്ള മാർക്ക് തന്നെയാണ് പോളായിട്ട് ഇട്ടിരുന്നത്. ഞാൻ നല്ലൊരു മാർക്ക് പ്രതീക്ഷിച്ചു. പക്ഷേ റിസൾട്ട് വന്നപ്പം റാങ്ക് ലിസ്റ്റിൽ ഉണ്ട്, പക്ഷേ ജോലി കിട്ടാവുന്ന ഒരു റാങ്ക് ഇല്ലായിരുന്നു. കാര്യം ചോദ്യപേപ്പറിൽ മാർക്ക് ചെയ്ത പലതും ഒ എം ആർ ഷീറ്റിലേക്ക് പകർത്താൻ വിട്ടുപോയി. അപ്പം എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, പഠിക്കുക അല്ലെങ്കിൽ ഉത്തരം അറിയാവുന്നൊരു സാഹചര്യം. പക്ഷെ ഇതൊക്കെ റാങ്ക് ആയിട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ അത് മറ്റൊരു സ്കില്ല് തന്നെയാണ്. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ എൻ്റെ വിജയങ്ങളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും ഒക്കെയുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ്. ആ രീതിയിൽ ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള അഫോർഡബിൾ ബാച്ചാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഒക്ടോബർ മാസത്തിൽ ആരംഭിക്കാൻ പോകുന്ന ബാച്ച്. ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അതിനോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന പരീക്ഷയ്ക്ക് എങ്ങനെ തയ്യാറെടുക്കണം എന്നുള്ള കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി, ടെക്നിക്സ് അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ഞാൻ ആവർത്തിച്ച് പറഞ്ഞു, പഠിച്ചാൽ മാത്രം പോരാ, പഠിച്ചത് നമുക്ക് ജോലിയാക്കി അല്ലെങ്കിൽ റാങ്കായിട്ട് കൺവേർട്ട് ചെയ്യാനും സാധിക്കണം. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. സി, ഇമ്മീഡിയറ്റ് ആയിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് പഠിച്ചു തുടങ്ങണം എന്നുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഞങ്ങളിപ്പം റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ധാരാളം ഉദ്യോഗാർത്ഥികൾ അങ്ങോട്ട് വരുന്നുണ്ട്. അതല്ല, ഇനി ഒക്ടോബർ മാസം മുതൽ മതി, എൽ ഡി സി ഒക്കെ കഴിഞ്ഞിട്ട് മതി, അല്ലെങ്കിൽ മെയിൻസ് പരീക്ഷ കഴിഞ്ഞിട്ട് മതി എന്നുള്ള ആൾക്കാർക്കുള്ളതാണ് ഈ ഒരു ബാച്ച്. ഓക്കെ, ഒരു ഓണം ഓഫറിനാണ് ഫൈവ് ട്രിപ്പിൾ നയൻ എന്നൊരു എമൗണ്ട് ഇട്ടിട്ടുള്ളത്. വൺ ഇയർ വാലിഡിറ്റി ആണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് സ്ട്രാറ്റജിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ എൻ്റെ ക്ലാസ് നോട്ട്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഞാൻ എപ്പോഴും അപ്ലോഡ് ചെയ്യുന്നതിൽ അപ്ലോഡ് ചെയ്തേക്കാം. ഇത് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും, സെൽഫ് സ്റ്റഡി നടത്തുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രത്യേകിച്ചും. ഓക്കെ, അപ്പോൾ ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പം നമുക്ക് കുറച്ച് ആഴത്തിലുള്ള പഠനം അല്ലേ. ചോദ്യം, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ പണി എന്താണ്, ടാസ്കുകൾ എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് നമ്മൾ ആർട്ടിക്കിൾ ത്രീ ട്വന്റി ഫോറും അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്താണ്, കേരളത്തിന്റെ ഇലക്ഷൻ കമ്മീഷൻ എന്താണ്, അത് കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ഇത് നമുക്ക് പഠിക്കാതെ മാർഗ്ഗമില്ല. അപ്പൊ ഇത് നമുക്ക് പഠിച്ചെങ്കിൽ മാത്രമേ ഒരു ഉത്തരം സി എന്നുള്ളൊരു പ്രോപ്പർ ആൻസറിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. സി ഇവിടെ ടാസ്ക് അല്ലാത്തതാണല്ലോ ചോദിച്ചത്, not task അല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. സി, അതായത് കാൻഡിഡേറ്റ്സിനെ നോമിനേറ്റ് ചെയ്യുന്നത് പാർട്ടികളാണ്. ഒരു സ്ഥാനാർത്ഥി ആരായിരിക്കണം തീരുമാനിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ അല്ല, പൊളിറ്റിക്കൽ പാർട്ടീസാണ്. അതുപോലെ തന്നെ പഞ്ചായത്ത് ഇലക്ഷൻ സൂപ്പർവൈസ് ചെയ്യുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അല്ല, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. സി, ഇതിനകത്ത് elimination Techniques വർക്കൗട്ട് ആവും, ആവില്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഈ ചോദ്യം നിങ്ങൾ പഠിച്ചതിന് ഉത്തരം എഴുതേണ്ടതാണ്. ഓക്കെ, വലിയ ഡിഫിക്കൽട്ട് ക്വസ്റ്റൻ അല്ല, പഠിച്ച് ഉത്തരം എഴുതാം. പക്ഷേ ഇലക്ട്രൽ റോൾസ് തയ്യാറാക്കുക, പോളിംഗ് ബൂത്തുകൾ സെറ്റപ്പ് ചെയ്യുക, അതൊക്കെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ പർപ്പസ് തന്നെയാണ്. ഇതാണ് ഈ രീതി വേണം നമ്മളിതിനെ അപ്രോച്ച് ചെയ്യാനായിട്ട്.
ഹാർഡ് വർക്കിന്റെയും സ്മാർട്ട് വർക്കിന്റെയും ഒരു എന്താ പറയുക കൾമിനേഷൻ ആണ് നമുക്കിവിടെ വേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ ധാരാളം ടെക്നിക്സ് ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഞങ്ങൾ ഈ ബാച്ചിൽ യൂസ് ചെയ്യുന്ന പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന വ്യക്തിയാണെങ്കിൽ ഈ പുസ്തകങ്ങൾ തന്നെ യൂസ് ചെയ്യാം. റാങ്ക് ഫയൽ ഒന്നും യൂസ് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. റാങ്ക് ഫയൽ യൂസ് ചെയ്യണം. ഇപ്പോൾ ആർട്ട് ആൻഡ് കൾച്ചർ അല്ലെങ്കിൽ സ്പോർട്സ്, ലിറ്ററേച്ചർ, ഇതൊക്കെ റാങ്ക് ഫയൽ ഫാക്ടറുകളുടെ ബേസിൽ തന്നെയാണ് ചോദിക്കുന്നത്. പക്ഷേ കോർ ജി കെ സബ്ജക്റ്റുകളുണ്ട്, ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, വേൾഡ് ഹിസ്റ്ററിക്ക് നമുക്ക് പ്രോപ്പർ ഗൈഡ് പോലും ഇല്ല. അതിനൊക്കെ നമുക്ക് എന്താണ് യൂസ് ചെയ്യേണ്ടത്? അവിടെ യൂസ് ചെയ്യാൻ നമുക്ക് പറ്റുന്ന ഏറ്റവും നല്ല ബുക്സ് റിസോഴ്സ് ഞാൻ പറഞ്ഞു, ഒരു റാങ്ക് ഫയൽ നിങ്ങളിരിക്കണം. നല്ലൊരു അക്കാഡമിക് റാങ്ക് ഫയൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാം. ഞാനൊരു പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അഡ്വർടൈസ്മെന്റ് അവരുടെ പറയുന്നതെന്ന് വിചാരിക്കും, നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാം. പക്ഷേ ഇവിടെ പി എസ് സിയുടെ പണ്ട് ചോദിച്ചുകൊണ്ടിരുന്ന ഫാക്ടുകളും പഠിക്കണം, അഡീഷണൽ പുസ്തകങ്ങളും വേണം. അതായത് എസ് സി ആർ ടി മാത്രം പോരെ, ഇനി എൻ സി ആർ ടി വേണം. ഹിസ്റ്ററി പഠിക്കണമെങ്കിൽ ബിപിൻ ചന്ദ്രയുടെ ഇന്ത്യ സ്ട്രഗിൾ ഫോർ ഇൻഡിപെൻഡൻസും പിന്നെ രാജീവ് അഹ്ർ എന്ന് പറഞ്ഞ I P എസ്കാരന്റെ സ്പെക്ട്രവും പഠിക്കണം. ഞങ്ങൾ ഈ ക്ലാ ഈ പുസ്തകം വെച്ചാണ് ഞങ്ങൾ ക്ലാസ് എടുക്കുന്നത്. കേരള ഹിസ്റ്ററി റാങ്ക് ഫയൽ ഫാക്ടിനോടൊപ്പം ശ്രീധര മേനോൻ സാറിന്റെ കേരള ഹിസ്റ്ററിയുടെ പുസ്തകം വായിക്കണം. കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു ഒറ്റ പുസ്തകം മതി. എന്താ കോൺസ്റ്റിറ്റ്യൂഷന്റെ ബൈബിൾ എന്നൊക്കെ ഇതിനെ വിളിക്കാം. ഇതിനെ പുറത്തുനിന്ന് ചോദ്യങ്ങൾ അപൂർവമായിട്ടേ വരാറുള്ളൂ. അത്ര അടിപൊളി ടെക്സ്റ്റാണ്. ഞങ്ങൾ ക്ലാസ്സസ് ഒക്കെ എടുക്കുന്നത്. ഇങ്ങനെ ലക്ഷ്മികാന്ത് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടെക്സ്റ്റാണ്. അവരിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടെക്സ്റ്റാണ്. ഇത് പഠിച്ചാൽ നിങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഭയങ്കര സേഫ് ആണ് കേട്ടോ. പിന്നീട് എൻവയോൺമെന്റിന്റെ ശങ്കർ ഐ എസിന്റെ പുസ്തകം വളരെ നല്ലതാണ്. എക്കണോമിക്സിന് ശ്രീറാം I S നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ മറ്റ് പുസ്തകങ്ങൾ ഇപ്പോൾ ഉണ്ട് കേട്ടോ, മറ്റ് ചില പുസ്തകങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. പേഴ്സണലി ഞാൻ പ്രിഫർ ശ്രീറാം I എസിന്റെ പുസ്തകമാണ്. നിങ്ങൾക്ക് ഇത് എൻ സി ആർ ടിയുടെ പുറമേ വായിക്കേണ്ട പുസ്തകമാണ് ഞാൻ ഈ പറയുന്നത്. ജോഗ്രഫി പഠിക്കണമെങ്കിൽ Oxford Atlas, N C R T, G C Leong പോലുള്ള പുസ്തകങ്ങൾ വേണം. അങ്ങനെ മാപ്പ് വെച്ച് തന്നെ പഠിക്കണം. പണ്ടത്തെ പോലെ തത്തമേ പൂച്ച പൂച്ച പഠനം നടക്കത്തില്ല. ഇവിടെ നിന്നാണ് ചോദ്യങ്ങളൊക്കെ വരുന്നത്. നിങ്ങൾ നോക്കിയാലും പ്രിലിംസിന്റെ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ സിലബസ് എന്ന് പറയുന്നത് സിവിൽ സർവീസസിന്റെ മെയിൻസിന്റെ സിലബസുമായിട്ട് ഭയങ്കര സിമിലാരിറ്റി. അതൊക്കെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് U P S C materials വെച്ച് തന്നെ പഠിക്കണം. ഇവിടെ യു പി എസ് സിയുടെ മുൻകാല ചോദ്യ പേപ്പറിൽ നിന്ന് ചറപറാന്ന് ചോദ്യങ്ങൾ നമുക്ക് കോപ്പി അടിച്ച് വരുന്നുണ്ട്, പി എസ് സി ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ പഠിപ്പിച്ചു തരും. ഇതൊക്കെ ഞാൻ പ്രൂവ് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, വെറുതെ പറയുന്നതല്ല. ഞാൻ പറയുന്ന ഓരോ കാര്യത്തിനും ക്രെഡിബിലിറ്റി ഉണ്ടാവും. കാര്യം സ്ക്രീൻഷോട്ടൊക്കെ ആഡ് ചെയ്ത് വിത്ത് പ്രൂഫ് മാത്രമേ ഞാൻ പറയാറുള്ളൂ. നമ്മുടെ ചാനലിലെ വീഡിയോസ് ഇപ്പൊ ചോദ്യങ്ങളുടെ ഉറവിടം, പി എസ് സി ചോദ്യങ്ങൾ അടിച്ചു മാറ്റുന്നത് എവിടെയെന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ വിത്ത് പ്രൂഫ് ഞാൻ കാണിക്കുന്നുണ്ട്. കാര്യം അതൊക്കെയാണ് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ്. ആ ചോദ്യങ്ങൾ ചെയ്യാൻ പറ്റുമ്പോഴാണ് മറ്റുള്ളവരെക്കാൾ ഒരു പത്ത് മാർക്ക് നമുക്ക് എക്സ്ട്രാ ചെയ്യാൻ കിട്ട വാങ്ങിച്ചെടുക്കാൻ പറ്റുന്നത്. അപ്പം പഠിക്കുക, നമ്മൾ ആഴത്തിൽ തന്നെ ഇറങ്ങി പഠിക്കുക.
ഇതുകൊണ്ട് തീർന്നോ? ഇല്ല. ഇഗ്നോവിന്റെ പുസ്തകങ്ങളിൽ ഇപ്പം ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളുടെ P S C, other states P S C, പ്രധാനമായിട്ടും രാജസ്ഥാൻ, മധ്യപ്രദേശ്, കർണാടക പോലെയുള്ള സ്റ്റേറ്റുകളുടെ പി എസ് സി, ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് പുറത്ത് കിട്ടും കേട്ടോ. പക്ഷേ ഇതൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പം എൽ എസ് ടി സെക്രട്ടറിയുടെ ക്ലാസ്സസ് ഞങ്ങൾ എടുക്കുമ്പോഴും ഹരിയാനയുടെ മുതൽ അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശും തെലങ്കാനയിലൊക്കെ പഞ്ചായത്ത് സെക്രട്ടറി പരീക്ഷ നടത്തുന്നു. ആ ചോദ്യ പേപ്പർ അനലൈസ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ധാരണ ഉണ്ടെന്ന് ആ ഇതാണ് ചോദ്യം വരാൻ പോകുന്നത്. അപ്പൊ ആ ഒരു കോൺഫിഡൻസ് തന്നെയാണ് ഞങ്ങൾ ക്ലാസ്സസ് എടുക്കുന്നത്. ഇതൊക്കെ നാളുകൾ കൊണ്ട് ഞാൻ പറയുന്നതാണ്. ഇത് തുടക്കത്തിലൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമുക്ക് വലിയ വിമർശനമാണ് നേരിട്ടത്. പക്ഷെ ഇപ്പം എല്ലാവരും കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. ഈ രീതി നിങ്ങൾ സ്റ്റഡീസ് കൊണ്ടുപോവുക. ഇത് സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടാവും, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ട്രാക്കിൽ വന്നു കഴിഞ്ഞാൽ ഈസിയാണ്. Because degree level എക്സാംസിന് വലിയ കോമ്പറ്റീഷൻ ഒന്നുമില്ല. എല്ലാവരും ടെൻത്ത് ലെവലിലും പ്ലസ് ടു ലെവലിലും കിടന്ന് അടിക്കുവാണ്. ഡിഗ്രി ലെവലിൽ മത്സരിക്കാൻ ധൈര്യമുള്ള ആൾക്കാർ കുറവാണ്. അതുകൊണ്ട് തന്നെ മത്സരിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് എന്താ പറയാ ഉഴപ്പന്മാരാണെങ്കിലും അവർ കയറിപ്പോകും. പേഴ്സണലി ഞാൻ ഞാൻ ഒരു ഭയങ്കരമായിട്ട് കുത്തിയിരുന്ന് പഠിക്കാതെയാണ്, കാര്യം വർക്കിംഗ് കാൻഡിഡേറ്റ് ആയിരുന്നു, അല്ലെങ്കിൽ പഠിക്കാനുള്ള ടൈമിന്റെ ലക്ഷണം ഇല്ല, മടിയനായോണ്ടല്ല, സമയമില്ലാത്തതുകൊണ്ട് അധികം പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്ത് നമുക്ക് ചോദ്യങ്ങൾ ഏകദേശം മനസ്സിലായി ഇവിടെ നിന്നാണ് വരുന്നത്. യൂസ് ചെയ്ത് പഠിച്ചതുകൊണ്ടാണ് കുറഞ്ഞ ആ ഒരു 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 ടൈം പീരീഡിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയത്, ആ ഒരു എക്സാംസിനെ ക്രാക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പൊ നമ്മുടെ ബാച്ചിൽ നോക്കിയാൽ വന്നിട്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ജോലി കിട്ടി പോകുന്ന ധാരാളം ആൾക്കാരുണ്ട്. കാര്യം കൂടുതൽ ആൾക്കാരും പഴയ പാറ്റേണിൽ തളച്ചിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ പുതിയ പാറ്റേണിൽ പഠിക്കുന്ന ആൾക്കാർ കുറവാണ്. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷനും കുറവാണ്. പക്ഷെ നമ്മൾ കോമ്പറ്റീഷൻ പുഷ് ചെയ്യും. കഷ്ടപ്പെട്ട് പഠിക്കാൻ റെഡി ആണെങ്കിൽ ഞങ്ങൾ പഠിപ്പിക്കാൻ റെഡിയാണെന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം ഈ പുസ്തകങ്ങളൊക്കെ വെച്ച് തന്നെയായിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സസ് വരിക. ക്ലാസ്സസ് ഒക്കെ മലയാളത്തിലാണ് കേട്ടോ, മലയാളത്തിലാണ് ക്ലാസ്സസ് വരുന്നത്. ക്ലാസ് കേട്ടതിന് ശേഷം നിങ്ങൾ ക്ലാസ് നോട്ട്സ് ഞങ്ങൾ ഇംഗ്ലീഷിൽ തരും. കാര്യം മലയാളം ചോദ്യങ്ങളിൽ തർജ്ജമ മിസ്റ്റേക്ക് ഉണ്ട്. ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ നിങ്ങൾ മലയാളത്തിലാണ് ചോദ്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ കുറെ മാർക്ക് പോകും. എനിക്ക് ജയിലർ പരീക്ഷയിൽ വിലപ്പെട്ട മാർക്ക് നഷ്ടപ്പെട്ടത് അങ്ങനെയാണ്. പെർമിസിബിൾ ലെജിസ്ലേഷൻ അല്ലാത്തത് എന്തെന്നൊരു ചോദ്യത്തിന് പെർമിസിബിൾ ലെജിസ്ലേഷൻ എന്ത് എന്നായിരുന്നു, അങ്ങനെ എന്തോ ആണ് തർജ്ജമ മിസ്റ്റേക്ക് ആണ് മലയാളത്തിലുള്ളത്. ഞാൻ മലയാളം ചോദ്യങ്ങൾ വായിച്ച് ഇഷ്ടം പോലെ മാർക്ക് പോയി. ഒരു മാർക്കിന്റെ പേരിൽ തന്നെ എത്ര റാങ്കാണ് മാറുന്നറിയോ? അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ബാച്ചിലും കുട്ടികൾക്ക്, എനിക്കറിയാം ഒരു ഒരു ഒന്നൊന്നര ആഴ്ച നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും ഇംഗ്ലീഷ് നോട്ട്സ് വായിക്കാനായിട്ട്. പക്ഷേ ഞങ്ങൾ മലയാളത്തിലുള്ള ക്ലാസ്സുകൾ കേട്ടിട്ട് ഇംഗ്ലീഷിൽ നോട്ട്സ് വായിച്ച് മനസ്സിലാക്കാനും അതിനോടൊപ്പം ഇംഗ്ലീഷ് ചോദ്യങ്ങൾ തന്നെ നേരിടാനുമുള്ള ഒരു ട്രെയിനിങ് നിങ്ങൾക്ക് ഈ ബാച്ചിൽ കിട്ടും കേട്ടോ. അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത്. മറ്റ് ടെക്നിക്കുകൾ എന്തൊക്കെയാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്? അത് ഞങ്ങൾ ഈ ഈ ബാച്ചിൽ യൂസ് ചെയ്യുന്ന മറ്റ് ടെക്നിക്സ് എന്തൊക്കെയാണ്? എല്ലാം സിവിൽ സർവീസസിനകത്തെ അപ്രോച്ചുകൾ തന്നെയാണ്. കാര്യം നിങ്ങൾ സിലബസ് എടുത്ത് നോക്കുക, കോൺസ്റ്റിറ്റ്യൂഷണൽ സിലബസ് പി എസ് സിയുടെയും യു പി എസ് സി മെയിൻസിന്റെ എടുത്ത് വെക്കുക, രണ്ടും ഒരു അമ്മ പെറ്റ അളിയന്മാരെ പോലാണ് ഇരിക്കുന്നത്. ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അതിന്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട് പി എസ് സി സഹിതം ആ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇപ്പൊ മാറി തുടങ്ങിയിട്ടേ ഉള്ളൂ, നമുക്ക് സമയമുണ്ട് പഠിച്ചെടുക്കാനായിട്ട്. ആ സമയം യൂട്ടിലൈസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അതർ ടെക്നിക്സ് എന്തൊക്കെയാണ്? ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചെയ്തതാണ് അല്ല, ഈ ഈ വീഡിയോ നിങ്ങളൊന്ന് കാണാം, യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. How to score marks for Kerala P S C എന്ന വീഡിയോ സെർച്ച് ചെയ്താൽ മതി.
അതായത് പിള്ളേർ മാർക്ക് കൊണ്ട് കളയുന്നത് പ്രധാനമായിട്ട് ഇവിടെയാണ്. കാര്യം പല ചോദ്യങ്ങൾക്കും ഒരു ചോദ്യം നാല് ഓപ്ഷൻ, ചിലപ്പോൾ നാല് ഓപ്ഷൻ തെറ്റായിരിക്കും, ചിലപ്പോൾ നാലെണ്ണം ശരിയായിരിക്കും, രണ്ടെണ്ണം ശരിയായിരിക്കും. പക്ഷെ നമുക്ക് ഒരെണ്ണേ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ടെക്നിക്കാണ് അപ്രോപ്രിയേറ്റ് ആൻസർ ചൂസ് ചെയ്യുന്നുള്ളത്. ശരി ഉത്തരമല്ല നിങ്ങൾ അവിടെ ചൂസ് ചെയ്യുന്നത്, അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഉത്തരവാണ്. തമ്മിൽ ഭേദം തൊമ്മൻ. ഈ വീഡിയോ നിങ്ങൾ കൃത്യമായി ഒന്ന് കണ്ട് സഹായിക്കുക. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ പല കൺഫ്യൂഷൻസ് മാറും. ഒരേപോലുള്ള ഓപ്ഷൻസ് വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ആൻസർ ചൂസ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ടുള്ള ഡേറ്റ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു പരിശീലനം, പേഴ്സണലൈസ്ഡ് പരിശീലനം നമ്മുടെ ബാച്ചിലുണ്ടായിരിക്കും. അതുപോലെ തന്നെ പെസ്റ്റൽ, പെസ്റ്റൽ അതൊരു ഒരു മഹാമന്ത്രമാണ് പെസ്റ്റൽ എന്ന് പറയുന്നത്. നമ്മൾ ഒരു സബ്ജക്റ്റിനെ പഠിക്കുമ്പോൾ അതിൻ്റെ political dimension, economic, social, technological, environment, legal കേൾക്കുമ്പോൾ എന്താ വലിയ സംഭവം തോന്നും, പക്ഷെ ഇതാണ് ഏറ്റവും എളുപ്പമുള്ള പരിപാടി. ഞാൻ വേണമെങ്കിൽ ഈ ടോപ്പിക്കിൽ വീഡിയോ ചെയ്യാം. ഹിസ്റ്ററി തന്നെ പഠിക്കുമ്പോൾ അതിനകത്ത് സാമ്പത്തിക ശാസ്ത്രം കയറി വരും, സയൻസ് കയറി വരും. അപ്പൊ അതൊക്കെ നമ്മൾ പഠിച്ചെടുക്കുക. അതാകുമ്പം ഒറ്റ ഇന്റഗ്രേറ്റഡ് ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. ഞങ്ങൾ ഈ ഇത് പ്രിലിംസ് പ്ലസ് മെയിൻസ് ബാച്ച് ആണ്. ക്ലാസ്സസ് എല്ലാം മെയിൻസ് നിലവാരത്തിലായിരിക്കും. ഇങ്ങനെ പ്രിലിംസ് നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് പാസ് ആവണം, അതാണ് നമ്മുടെ പർപ്പസ്. മെയിൻസ് നിലവാരത്തിൽ തന്നെ പഠിക്കുക. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ മാർക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ പ്രിലിംസിന്റെയും മെയിൻസിന്റെയും സ്ട്രാറ്റജി ഡിഫറെന്റ് ആണ്. പ്രിലിംസ് പാസ്സാവണമെങ്കിൽ ജി കെ സബ്ജക്റ്റിനോടൊപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, English, maths, Malayalam, reasoning set ആക്കി വെക്കണം. മെയിൻസിലേക്ക് വരുമ്പോൾ ജി കെക്കും സ്പെഷ്യൽ ടോപ്പിക്സിനുമാണ് പ്രയോറിറ്റി. അതൊക്കെ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി നമ്മൾ പല വീഡിയോയിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ യു പി എസ് സി നിലവാരത്തിൽ തന്നെ പഠിക്കണം. ഇങ്ങനെ പിള്ളേർക്കൊരു അവേർഷനാണ് യു പി എസ് സി എന്തോ വലിയ സംഭവം എന്ന് പറയുന്നത്. അങ്ങനൊന്നും അല്ല കേട്ടോ. യു പി എസ് സി എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഡയമെൻഷൻസിലും പി എസ് സി, ഞാൻ പ്രിലിംസിന്റെ കേസാണ് പറയുന്നത്, പി എസ് സിക്കാർ എളുപ്പമാണ്. ഉം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, പി എസ് സി പ്രിലിംസ് നിങ്ങൾ എഴുതുമ്പോൾ ഒന്നേകാൽ മണിക്കൂറിൽ എത്ര നൂറ് ചോദ്യങ്ങൾ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യണം. അത് ഇംഗ്ലീഷ് ഉണ്ട്, മാത്സ് ഉണ്ട്, മലയാളം ഉണ്ട്, ജി കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ യു പി എസ് സിയിൽ രണ്ട് മണിക്കൂറിന് നിങ്ങൾ ജി കെ മാത്രം ചെയ്താൽ മതി. മാത്സിന് പിന്നെ രണ്ട് മണിക്കൂറുണ്ട്, മാത്സിനും ഇംഗ്ലീഷിനും. അപ്പം ഡിഫിക്കൽട്ടി ലെവൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ യു പി എസ് സി എന്ന് പറയുമ്പോൾ എന്തോ വലിയ സംഭവമാണെന്ന് ചിന്തിക്കാതെ U P S C prelims എന്ന് പറയുന്നത് പി എസ് സി പ്രിലിംസോട് കമ്പയർ ചെയ്യാം. നിങ്ങളുടെ പി എസ് സി പ്രിലിംസ് അതിനേക്കാൾ ഒരു പടി ഡിഫിക്കൽട്ട് ആണെന്ന് ഞാൻ പറയുള്ളൂ. കാര്യം സബ്ജക്റ്റുകൾ വെർസിറ്റാലിറ്റി, സമയത്തിന്റെ കുറവ്, അതെല്ലാം നമ്മളിവിടെ ഫാക്ടറൈസ് ചെയ്യണം. എന്തോ വലിയ സംഭവം എന്ന് പറഞ്ഞിരിക്കേണ്ട. ഈ പാറ്റേൺ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റാങ്കിലേക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു പാറ്റേൺ പഠിക്കാൻ റെഡിയാണോ? ധാരാളം യൂട്യൂബ് വീഡിയോസോടെ ഞാൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളൊരു ഒപ്പീനിയൻ പറയാം. നമ്മുടെ മറ്റ് വീഡിയോസ് നിങ്ങൾ കണ്ടു നോക്കുക. നമ്മുടെ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്. ഞങ്ങളുടെ ബാച്ചിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ഡെമോ ക്ലാസ് വേണമെങ്കിലും തരാം. നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്ലേലിസ്റ്റ് ഉണ്ട്. അതിനകത്ത് ഞങ്ങൾ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ ആ വീഡിയോസ് മാത്രം യൂസ് ചെയ്താലും മതിയാവും. ഞങ്ങളുടെ ബാച്ചിനെ പറ്റിയുള്ള കൂടുതൽ ഇൻഫർമേഷന് വേണ്ടിയിട്ട് കമന്റ് സെക്ഷൻ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇപ്പം കുറച്ച് റഷ് അവർ ആണ്. ഇപ്പം കോൺടാക്ട് ചെയ്യുമ്പോൾ ഇൻ കേസ് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ടെലിഗ്രാമിൽ ഒരു മെസ്സേജ് ഇടാൻ റിക്വസ്റ്റ് ചെയ്യണം. മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞൊരു സ്ട്രാറ്റജി യൂട്ടിലൈസ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ? ആഴത്തിൽ പഠിക്കുക, കറക്കി കുത്തുക എന്ന് പറയുന്ന സ്ട്രാറ്റജി യൂട്ടിലൈസ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ? കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ഏത് ടോപ്പിക്കിൽ വേണമെന്നും പറയാം. Okay, bye.